മുൻ ദേവസ്വം ബോർഡ് അംഗം കെ പി ശങ്കരദാസിനെതിരെ ഹൈക്കോടതി പ്രതി ചേർത്തപ്പോൾ മുതൽ ആശുപത്രിയിൽ പോയി കിടക്കുകയാണ്. എന്തൊക്കെ അസംബന്ധങ്ങളാണ് സംസ്ഥാനത്ത് നടക്കുന്നതെന്ന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ചോദിക്കുകയാണ്. ബിനിൽ വിവരങ്ങളുമായി തുടരുന്നുണ്ട്. ബിനിൽ, പ്രതി ചേർത്തപ്പോൾ മുതൽ ആശുപത്രിയിൽ പോയി കിടക്കുന്നു, അസംബന്ധമെന്നൊക്കെ ചോദിക്കുന്നിടത്ത് നിലവിലെ ശങ്കരദാസിന്റെ ആരോഗ്യാവസ്ഥയ്ക്ക് അത് കോടതി പൂർണ്ണമായും സംശയമുനയിൽ തന്നെയാണോ കാണുന്നത്?
പക്ഷേ കെ പി ശങ്കരദാസിന്റെ Arrest വൈകുന്നതിൽ കടുത്ത അമർഷം ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ട്. ഇത് ഇന്നല്ല കോടതി ഇത് രേഖപ്പെടുത്തുന്നത്. കഴിഞ്ഞ ഡിസംബർ പത്തൊൻപതാം തീയതി ഇറങ്ങിയ ആ ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവിൽ കൃത്യമായും പറഞ്ഞിട്ടുണ്ട് കെ പി ശങ്കരദാസിനെയും അതോടൊപ്പം തന്നെ എൻ വിജയകുമാറിനെയും ഈ കേസിൽ എന്തുകൊണ്ട് പ്രതി ചേർക്കുന്നില്ല. അവർക്ക് എ പത്മകുമാറിന്റെ അതേ ക്രിമിനൽ ലൈബിലിറ്റി, അതേ ഉത്തരവാദിത്തമുണ്ട് ഇക്കാര്യത്തിൽ എന്നതായിരുന്നു ഹൈക്കോടതി ആ ഉത്തരവിൽ ചൂണ്ടിക്കാണിച്ചിരുന്നത്. ആ പത്തൊൻപതാം തീയതി ഇറങ്ങിയ ഉത്തരവിന് പിന്നാലെയാണ് കെ പി ശങ്കരദാസ് ആശുപത്രിയിലേക്ക് പോകുന്നത്, ആശുപത്രിവാസത്തിലേക്ക് പോകുന്നത്. അതിനുശേഷം ഡിസംബർ ഇരുപത്തിനാലാം തീയതിയാണ് S I T K P ശങ്കരദാസിനെയും വിജയകുമാറിനെയും ഈ കേസിൽ പ്രതികൾ പോലുമാക്കുന്നത്. ഹൈക്കോടതിയുടെ വിമർശനത്തിന് പിന്നാലെയാണ് പ്രതിസ്ഥാനത്തേക്ക് വരുന്നത്. അതിനിടയിൽ വിജയകുമാർ ആ പ്രതിസ്ഥാനത്ത് വന്നു. അതിനുശേഷം അദ്ദേഹത്തെ Arrest ചെയ്തു. ഇപ്പോൾ കെ പി ശങ്കരദാസിന്റെ മാത്രം Arrest നടക്കുന്നില്ല. അതിലുള്ള കടുത്ത വിയോജിപ്പാണ് ഇപ്പോൾ ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. കെ പി ശങ്കരദാസിന്റെ മകൻ ഒരു പോലീസ് ഓഫീസറാണ് എന്ന കാര്യം കൂടി എസ് ഐ ടിയെ ഇപ്പോൾ ഹൈക്കോടതി ഓർമ്മപ്പെടുത്തിയിരിക്കുകയാണ്. അതായത് ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ അച്ഛൻ ഈ കേസിൽ പ്രതിയായാൽ നിങ്ങൾ Arrest ചെയ്യില്ലേ എന്നൊരു ചോദ്യമാണ് കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉയർന്നു വരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അതായത് ഈ പ്രതി ചേർത്ത് കഴിഞ്ഞപ്പോൾ പോയി ആശുപത്രിയിൽ കിടക്കുന്നു, എന്ത് അസംബന്ധമാണ് ഈ സംസ്ഥാനത്ത് നടക്കുന്നത് എന്നതാണ് കോടതി ഉയർത്തിയിരിക്കുന്ന ചോദ്യം. അതായത് ഈ കേസിലെ പ്രതിയായ കെ പി ശങ്കരദാസിനെ Arrest ചെയ്യാത്തതിലുള്ള വിയോജിപ്പാണ് കോടതിയുടെ ഭാഗത്ത് നിന്ന് വരുന്നത്. അതോടൊപ്പം തന്നെ ഇത്തരം കാര്യങ്ങളോടൊന്നും ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുകൂടി ജസ്റ്റിസ് എ ബദറുദ്ദീൻ വ്യക്തമാക്കിയാണ്. കെ പി ശങ്കരദാസിന്റെ മകൻ ഡി ഐ ജി ഹരിശങ്കറാണ്. ആ കാര്യമാണ് ഇപ്പോൾ ഹൈക്കോടതി എടുത്തു പറഞ്ഞിരിക്കുന്നത്. അതായത് ഒരു പോലീസ് ഓഫീസറുടെ, ഉന്നത പോലീസ് ഓഫീസറുടെ അച്ഛനാണ് കെ പി ശങ്കരദാസ് എന്ന കാര്യം കോടതി ഇപ്പോൾ എസ് ഐ ടിയെ കൂടി ഓർമ്മപ്പെടുത്തിയിരിക്കുന്നു ആ വാചകത്തിലൂടെ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഹൈക്കോടതിക്ക് ഇക്കാര്യത്തിൽ കടുത്ത അമർഷമുണ്ട്. പ്രത്യേകിച്ച് ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന് ഈ ജസ്റ്റിസ് എ ബദറുദ്ദീനാണ് ഈ ജാമ്യ ഹർജികളൊക്കെ തന്നെ പരിഗണിക്കുന്നത്. കഴിഞ്ഞ തവണ ഈ കേ എൻ വാസുവിന്റെ ജാമ്യ ഹർജിയിൽ അത് തള്ളിക്കൊണ്ടുള്ള ഉത്തരവ് വന്നപ്പോൾ അതിരൂക്ഷമായ വിമർശനം ഇക്കാര്യത്തിൽ കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നിരുന്നു. അതിനുശേഷമാണ് അന്നത്തെ രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം ബോർഡ് അംഗങ്ങളെ ഈ കേസിൽ പ്രതി ചേർക്കാൻ പോലും എസ് ഐ ടി തയ്യാറാകുന്നത് എന്നതൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. എന്തായാലും Sabarimala കേസ് അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഈ നടപടിയിൽ അല്ലെങ്കിൽ ഈ Arrest ഒഴിവാക്കുന്ന നടപടിയിലുള്ള കടുത്ത വിയോജിപ്പ് കൂടിയാണ് കോടതിയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ വന്നിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയേണ്ടി വരും. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത ഇന്ന് കോടതി പറഞ്ഞിരിക്കുന്നത് ക്ഷേത്ര സ്വത്തുക്കൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി Devaswom properties man protection act കൊണ്ടുവരണം എന്ന് സംസ്ഥാന സർക്കാരിന് മുന്നിൽ ഒരു ആവശ്യം ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് വച്ചിരിക്കുന്നു എന്നതാണ്. നിലവിൽ ദേവസ്വം മാനുവലാണ് ഈ ഇത്തരത്തിൽ ദേവസ്വം സ്വത്തുക്കളുടെ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ ഒരു രേഖയായിട്ടുള്ളത്, അടിസ്ഥാന രേഖയായിട്ടുള്ളത്. അത് ആ മാനുവൽ ലംഘിച്ചു എന്നതൊരു ക്രിമിനൽ കുറ്റമായി വരില്ല. ഇന്ന് എ പത്മകുമാറിന്റെ അഭിഭാഷകൻ ആ വാദം കോടതിയുടെ മുന്നിൽ ഉയർത്തിയ ഘട്ടത്തിലാണ് സർക്കാരിന് വേണ്ടി വാദം പറയാൻ വന്ന എ ഡി ജി പിയോട് കോടതി കൃത്യമായും പറഞ്ഞത്, നിങ്ങൾ ഇനി ഈ തരത്തിലുള്ള വാദങ്ങൾക്ക് നിന്നുകൊടുക്കരുത്, ഇവിടെ ദേവസ്വം മാനുവൽ കൊണ്ട് കാര്യമില്ല. Sabarimala യിൽ മാത്രമല്ല പല ക്ഷേത്രങ്ങളുടെയും സ്വത്തുക്കൾ തട്ടി കൊണ്ടുപോകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരുന്നുണ്ട്, നിരവധി പരാതികൾ ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ ക്ഷേത്ര സ്വത്തുക്കൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരു പ്രത്യേക നിയമം സംസ്ഥാനത്ത് കൊണ്ടുവരാൻ സർക്കാർ തയ്യാറാകണം. ആ ആവശ്യം ഗൗരവത്തോടുകൂടി പരിഗണിക്കാൻ നിങ്ങൾ സർക്കാരിനോട് അറിയിക്കണം എന്നുകൂടി ഇന്ന് ഹൈക്കോടതി അഡീഷണൽ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഈ നിയമത്തിൽ ഗുരു ശക്തമായ ശിക്ഷാ വ്യവസ്ഥകൾ കൂടി കൊണ്ടുവരണം എന്ന ആവശ്യം കൂടി ഹൈക്കോടതി മുന്നോട്ട് വെച്ചിരിക്കുകയാണ്.
അതായത് ബിനിൽ, നിലവിലിപ്പോൾ Sabarimala സ്വർണ്ണക്കൊള്ള കേസിലാണെങ്കിൽ പോലും ദേവസ്വം ബോർഡിന് ഇപ്പൊ ചോദിച്ച ചോദ്യങ്ങൾ ഉൾപ്പെടെ ബോർഡിനോട് കുറെ ചോദ്യങ്ങൾ ചോദിക്കണം. അതിനപ്പുറത്തേക്ക് അനാസ്ഥയും കെടുകാര്യസ്ഥതയും ഒപ്പം തന്നെ ഈ അധികാരം ഉപയോഗിച്ചുകൊണ്ടുള്ള കൊള്ളയും ഒക്കെ നടക്കുന്ന പശ്ചാത്തലത്തിൽ കൂടിയാക ആണല്ലോ അല്ലെ ഇങ്ങനെ ഒരു നിയമം വേണം. അതായത് കർശനമായിട്ടുള്ള നിയമം ഉണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ മറികടക്കാതിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകൂ എന്ന് കോടതി അല്ലെങ്കിൽ ബെഞ്ച് ചൂണ്ടിക്കാണിക്കുന്നത്.
പക്ഷേ ഇവിടുത്തെ ഒരു പ്രശ്നം എന്നത് ദേവസ്വം മാനുവലാണ് ഒരു പ്രധാനപ്പെട്ട രേഖയായി ഇപ്പോൾ നമ്മുടെ ക്ഷേത്ര സ്വത്തുക്കളുടെ സംരക്ഷണ കാര്യത്തിൽ ഉയർത്തിക്കാട്ടാൻ കഴിയുന്നത്. മാനുവൽ ലംഘനത്തിന്റെ പേരിൽ വേണമെങ്കിൽ ആ വ്യക്തിക്കെതിരെ അച്ചടക്ക നടപടികൾ എടുക്കാം. അതിനപ്പുറത്തൊരു ഒരു ക്രിമിനൽ ഒഫൻസായി, ഒരു ക്രിമിനൽ കുറ്റമായി അതിനെ വ്യാഖ്യാനിക്കുന്നതിന് ഒരുപാട് പരിമിതികളുണ്ട്. ആ കാര്യം ഇന്ന് പ്രതിഭാഗം തന്നെ ഹൈക്കോടതിയിൽ ഉയർത്തി. ആ ഒരു ഘട്ടത്തിലാണ് ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് ആ ഈ കാര്യങ്ങളിലൊക്കെ നിങ്ങൾ ഇനിയും ശ്രദ്ധിക്കണം, കൃത്യമായി ഒരു നിയമം തന്നെ സംസ്ഥാനത്ത് വരണം. ഇത് Sabarimala സ്വർണ്ണക്കൊള്ള എന്നത് സംസ്ഥാനത്ത് നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു വലിയ തട്ടിപ്പാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ ക്ഷേത്ര സ്വത്തുക്കളുടെ സംരക്ഷണത്തിനൊരു നിയമം തന്നെ കൊണ്ടുവരണമെന്ന ആവശ്യം ഇന്ന് ഹൈക്കോടതി മുന്നോട്ട് വച്ചിരിക്കുന്നു. സ്വാഭാവികമായും സർക്കാരിനത് പരിഗണിക്കേണ്ടി വരും. കാരണം ആ ക്ഷേത്ര സ്വത്തുക്കളുടെ സംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ട് വലിയ രീതിയിൽ പ്രതിപക്ഷമടക്കം ഒരു വലിയ സമരരംഗത്ത് നിൽക്കുന്ന ഒരു ഘട്ടം കൂടിയാണ്. അതായത് ഈ Sabarimala സ്വർണ്ണക്കൊള്ള വെച്ച് സർക്കാരിനെ കടന്നാക്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണ്.
തീർച്ചയായും പ്രതിപക്ഷവും അതുപോലെ തന്നെ പൊതുജനവും വിശ്വാസികളുമൊക്കെ തങ്ങളൊക്കെയും മണ്ടന്മാരായോ എന്ന തരത്തിലുള്ള ചോദ്യം ഉന്നയിക്കുമ്പോൾ ആ അവസ്ഥയിലേക്ക് എത്തി നിൽക്കുമ്പോൾ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തുമ്പോൾ സർക്കാർ അത് നടപ്പിലാക്കാൻ പ്രതിരോധത്തിലാകുമെന്നതിലും സംശയമില്ല.
അപ്പോ
എന്തായാലും അങ്ങനെ ഒരു നിർദ്ദേശം കൂടി ഇപ്പോൾ ബെഞ്ചിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നുണ്ട് എന്നുള്ളതാണ്.